സുഹൃത്തുക്കളെ, ഇന്ന് ലോക രാഷ്ട്രീയം പോകുന്നത് കണ്ടിട്ട് പുതിയ ഒരു ഇസ്രായേൽ ദക്ഷിണാഫ്രിക്കയിൽ വരാനുള്ള മണിമുഴക്കം കാണുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ദക്ഷിണാഫ്രിക്കയുടെ അതിസമ്പന്നമായ പ്രകൃതി വിഭവങ്ങളും മാത്രമല്ല, അവിടെയുള്ള നെൽസൺ മണ്ടേലയ്ക്ക് ശേഷം വന്ന ജനാധിപത്യ ഭരണ സംവിധാനവും ഒത്തുപോകാത്തതിനാൽ തന്നെ ട്രംപിൻ്റെയും ഇലോൺ മസ്കിൻ്റെയും നേതൃത്വത്തിൽ വെള്ളക്കാരുടെ, അതായത് ഈ 80% ഭൂമിയും കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന 10%-ലധികം ജനങ്ങളുള്ള വെള്ളക്കാരുടെ ഒരു പുതിയ ദേശം അതിനിടയിൽ ഇപ്പം എങ്ങനെയാണോ ഫലസ്തീനിൽ അല്ലെങ്കിൽ ഇസ്രായേലിൽ ജൂതരൊന്നായിട്ട് വന്നിട്ട് കുടിയിരുത്തപ്പെട്ടത്, അതേപോലെ ദക്ഷിണാഫ്രിക്കയിലും പുതിയ ഒരു സംവിധാനം വന്നുകൂടായില്ല. അതിന് പറ്റിയ മാർഗങ്ങളാണ് പുതിയ ദക്ഷിണാഫ്രിക്കയിലുള്ള വെള്ളക്കാർ ഉള്ളിലൂടെ പ്രവർത്തിക്കുന്നത്. അവർ അവരുടേതായ സ്വന്തം രാജ്യമുണ്ടാക്കി. ആ രാജ്യത്ത് ചില സ്ഥലങ്ങളിൽ വെള്ളക്കാരല്ലാത്ത ഒരാളും ഇന്നും ഈ കാലത്തും കടന്നു ചെല്ലാൻ പാടില്ല എന്നായി. അങ്ങനെ അവരുടേതായ ഒരു ലോകം തന്നെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു ഉണ്ട്. അവിടേക്ക് ഈ ഇസ്രായേലിൽ ഒന്നാം ലോകമഹായുദ്ധത്തിനും രണ്ടാം ലോകമഹായുദ്ധത്തിനും ഇടയിൽ ജൂതന്മാർ കയറി വരികയും അവർക്ക് വേണ്ട സഹായവും ആയുധങ്ങളും നൽകി അവരെ ശക്തിപ്പെടുത്തുകയും അതിനുശേഷം 50-ഓടുകൂടി 49-ലോ അവരുടെ സ്വന്തമായ രാജ്യം പ്രഖ്യാപിക്കുകയും ചെയ്തത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതേപോലെയോ അല്ലെങ്കിൽ അതിന് സമാനമായി ദക്ഷിണാഫ്രിക്കയിലും ആഫ്രിക്കയിലെ എല്ലാ രാജ്യങ്ങളിലും ഉള്ള അതിവിപുലമായ പ്രകൃതി വിഭവങ്ങൾ, സ്വർണമായിക്കോട്ടെ, വെള്ളി ആയിക്കോട്ടെ, കൊബാൾട്ട് ആയിക്കോട്ടെ, യുറേനിയം ആയിക്കോട്ടെ, ലിഥിയം ആയിക്കോട്ടെ, ഇതെല്ലാം ഏറ്റവും കൂടുതൽ ഉള്ള ഒരു വൻകരയാണ് ആഫ്രിക്ക. ഈ ആഫ്രിക്കയിലെ എല്ലാ രാജ്യത്തും ഇതേപോലുള്ള ഇസ്രായേൽ പോലുള്ള ചെറിയ ചെറിയ പോക്കറ്റുകൾ, അനക്സുകൾ എല്ലാ രാജ്യത്തും വെള്ളക്കാർക്ക് മാത്രമായി രൂപപ്പെടാൻ പോകുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള കോപ്പുകൂട്ടലുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും കാണാം. എന്തായാലും ഇസ്രായേൽ എങ്ങനെ ജൂതരാഷ്ട്രം കുടിയിരുത്തപ്പെട്ടോ അതേപോലെ ആഫ്രിക്കയിലും ഈ കഴിഞ്ഞ 400 കൊല്ലമായി ആ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ നായാടി പിടിച്ച് കെട്ടിവരിഞ്ഞ് മറ്റ് രാജ്യങ്ങളിൽ കൊണ്ടുപോയി അടിമവേല ചെയ്യിക്കുകയും അടിമയാക്കി വിൽക്കുകയും ചെയ്ത വെള്ളക്കാരുടെ കയ്യിലാണ് അവിടെയുള്ള ഭൂമിയുടെ 80% ഇന്നും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ജനങ്ങൾക്ക് സ്വാഭാവികമായ വികസനവും ഭക്ഷണവും ലഭ്യമാവാൻ അത് തടസ്സമായതിനാൽ ദക്ഷിണാഫ്രിക്ക അവിടെയുള്ള ഭൂമി ഒന്നായിട്ട് നാഷണലൈസ് ചെയ്തു. ഇപ്പോൾ നാഷണലൈസ് ചെയ്തപ്പോൾ അത് കൂടുതലായിട്ടും വെള്ളക്കാരൻ്റെ കയ്യിലുള്ളതാണ്. ആ വെള്ളക്കാരൻ്റെ കയ്യിലുള്ളത് അവരുടെ പരമ്പരാഗതമായിട്ടുണ്ടായതല്ല, വെട്ടിപ്പിടിച്ചതാണ്. അത് അങ്ങനെ വെട്ടിപ്പിടിക്കാൻ പറ്റില്ല, അത് അധാർമികമാണ്. അതുകൊണ്ട് ഇടപെടണം എന്നാണ് എലോൺ മസ്ക്. എലോൺ മസ്ക് ഒരു ദക്ഷിണാഫ്രിക്കക്കാരനാണ്.
അവൻ്റെയും അവൻ്റെ കൂട്ടാളിയായ ട്രംപിൻ്റെയും പുതിയ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ അവരുടെ നീക്കം എത്ര കണ്ട് ശരിയാവുമെന്നും, പക്ഷെ അതിനെതിരെ 1940 അല്ലെങ്കിൽ 1920 അല്ല ഇന്ന് എന്നത് സത്യമാണ്. പക്ഷേ ഇന്നും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം സൈനികപരമായി അതിശക്തമായ ഒരു രാജ്യമാണ്. ഏകദേശം 75 കൊല്ലമായി അവരുടെ സൈനിക ബജറ്റ് ബാക്കിയുള്ള 10 രാജ്യങ്ങൾ ഒന്നായിട്ട് കൂട്ടിയാൽ പോലും ഇല്ലാത്ത, അതായത് ഏറ്റവും കൂടുതൽ സൈനിക ബജറ്റുള്ള ബാക്കിയുള്ള 10 രാജ്യങ്ങൾ കൂടിയാൽ ഉള്ളതിനേക്കാളും കൂടുതൽ സൈനിക ബജറ്റ് ചെലവാക്കിയ രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് അമേരിക്കയുടെ ശക്തി അപാരമാണ്. അതുകൊണ്ട് തന്നെ ദക്ഷിണാഫ്രിക്കയിൽ പുതിയ ഒരു ഇസ്രായേൽ വന്നുകൂടായികയില്ല. എന്തായാലും നമുക്ക് ഇനി വരുന്ന കാലഘട്ടത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് കണ്ടറിയാം. കാരണം അമേരിക്കയെ പോലെ തന്നെ അമേരിക്കയെ ചോദ്യം ചെയ്യാൻ കഴിവുള്ള, പക്ഷേ ചോദ്യം ചെയ്യാൻ തയ്യാർ ഇല്ലാത്ത ഇന്ന് വരെ ചൈന അവിടെ ഉണ്ട്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന ഒരിക്കലും മറ്റുള്ളവരുടെ ആഭ്യന്തര കാര്യങ്ങൾ ഇടപെടില്ല, ഞങ്ങൾക്കതിന് വയ്യ, നിങ്ങളെ കാര്യം നിങ്ങൾ നോക്കിക്കോ എന്നാണ് പറയുന്നത്. നേരെ മറിച്ച് റഷ്യ അങ്ങനെയല്ല. റഷ്യ മറ്റു രാജ്യങ്ങളെ സൈനികമായി സഹായിക്കാൻ തയ്യാറുള്ള ഒരു രാജ്യമാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരു രാജ്യം സഹായിച്ചത് കൊണ്ട് മാത്രമല്ല, ഇപ്പോൾ ബ്രിക്സ് എന്ന നാറ്റോ സാമ്രാജ്യത്വ ശക്തികൾ ഒന്നായിട്ട് ആ ചൂഷണ പർവം നിലനിർത്താനും ചൂഷണ രീതികൾ പുതിയ പുതിയ രീതികളിൽ കൊണ്ടു നടത്താനും ഈ പാറ്റന്റും മറ്റുള്ള എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാനും ഉള്ള ഒരു സംവിധാനം ഈ നവകോളനീകരണത്തിലൂടെ നടക്കുന്നുണ്ട്. അതിന് എതിരായിട്ടുള്ള ഒരു ശക്തി, പാരൽ ശക്തി ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ബ്രിക്സ് എന്ന് പറയുന്നത്. ഈ ബ്രിക്സിലെ അംഗങ്ങളുടെ എണ്ണവും അതിൽ അംഗങ്ങളാവാൻ താല്പര്യമുള്ള രാജ്യങ്ങളുടെ എണ്ണവും കൂടിക്കൂടി വരികയാണ്. ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ, ഇങ്ങനത്തെ ഒരവസ്ഥ ലോകത്ത് മനുഷ്യ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ 500 കൊല്ലമായിട്ട് പാശ്ചാത്യ സമൂഹം മറ്റ് രാജ്യങ്ങൾ അവർക്ക് ശാസ്ത്ര സാങ്കേതിക ആയുധരംഗത്തെ മുൻകൈ മേൽക്കൈ കാരണം മറ്റ് രാജ്യങ്ങളെ കീഴടക്കി അവിടെയുള്ള സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ച് കവർന്ന് സ്വന്തമാക്കുന്ന ഒരു ചരിത്രമാണ് നമുക്കുള്ളത്. ഇന്ന് അവരാണ് ധാർമ്മികമായി ഏറ്റവും ഉന്നത നിലവാരത്തിൽ ഇരിക്കുന്നതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ കേവല യുക്തിവാദികളായിട്ടുള്ള പല ആൾക്കാരും കരുതുന്നത്. ഇപ്പൊ നമ്മൾ രവീന്ദ്രൻ ആയിക്കോട്ടെ, ഡോക്ടർ ആരിഫ് ഹുസൈൻ ആയിക്കോട്ടെ, അവരൊക്കെ കരുതുന്നത് ഈ വെള്ളക്കാരൻ എന്ന് പറഞ്ഞാൽ വലിയ എന്തോ ആണെന്നാണ്. എന്തായാലും അവര് അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു പ്രയാസമില്ലാതെ ഒരു രാജ്യത്തെ മറ്റൊരു രാജ്യത്തെ കുടിയിരുത്തുന്നത് ന്യായീകരിക്കാൻ കഴിയും. എന്തായാലും അങ്ങനെയുള്ള ആൾക്കാർക്ക് കൂടുതൽ ന്യായീകരിക്കാൻ ഇനി വശമുണ്ടാവും എന്നാണ് തോന്നുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. അതായത് ആഫ്രിക്കയിൽ, ദക്ഷിണാഫ്രിക്കയില് ഭൂപരിഷ്കരണം നടത്താനായിട്ട് അവിടെയുള്ള ഭൂമി മുഴുവൻ പൊതുവാണ് എന്ന് നാഷണലൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് വന്നപ്പോൾ അതിനെതിരെ അവിടെ 80% ഭൂമിയും കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന വെള്ളക്കാർ ഒന്നായിട്ട് അവരുടേതായ ഒരു രാജ്യം, അവരുടേതായ വിഭവങ്ങൾ, അവരുടേതായ മൈനുകൾ ഉള്ള ഒരു രാജ്യം, ഒന്നോ രണ്ടോ രാജ്യങ്ങൾ ഉണ്ടാക്കി. ഇപ്പോൾ ഇന്ത്യയിൽ പാകിസ്ഥാനും ഉണ്ടാക്കിയതുപോലെ രണ്ട് പാകിസ്ഥാൻ ഉണ്ടാക്കിയില്ല, അതേപോലെ തന്നെ വെള്ളക്കാരുടെ ചെറിയ ചെറിയ രാജ്യങ്ങൾ അവിടെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നു. അപ്പോഴാണ് എനിക്ക് തോന്നുന്നത് പിന്നെ വയനാട്ടിലൊക്കെ ആദിവാസികളെ കൊണ്ടായിട്ട് ചെറിയ ചെറിയ ഊരുകളിലാക്കിയിട്ട് അവർക്ക് പിടിക്കാൻ പോലും മൂത്രമൊഴിക്കാനും കൂടി സ്ഥലമില്ലാത്ത രീതിയിൽ ബാക്കിയുള്ള സ്ഥലമൊക്കെ വളച്ച് കെട്ടി വന്തവാസികൾ അവരുടെ ഭൂമിയാക്കിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ ചരിത്രം ആവർത്തിക്കാൻ സാധ്യത ഒരുങ്ങുന്നുണ്ടോ? അതിനെ ചെറുക്കാൻ പുരോഗമന ശക്തികളായ ചൈന തയ്യാറാവുമോ? അതല്ല ബ്രിക്സ് എന്ന സംഘടന ഇപ്പോൾ എന്തായാലും ഒരു കൂട്ടായ്മയായിട്ട് വന്നിട്ടുണ്ടല്ലോ, അവർ തയ്യാറാവുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം, സുസൂക്ഷ്മം നിരീക്ഷിക്കാം എന്നേ നമുക്ക് പറയാനുള്ളൂ. എന്തായാലും ഇതൊരു പുതിയ അനുഭവമാണ്. മാത്രമല്ല, ആ അനുഭവത്തിൽ ആഫ്രിക്കയിൽ, ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയിലേ വന്നിട്ടുള്ളൂ, മാത്രമല്ല ബുർക്കിന ഫാസോയിലും അവിടെയുള്ള ഭൂമി നാഷണലൈസ് ചെയ്യാൻ ഒരുങ്ങുന്നു എന്നറിഞ്ഞു. ഇനി അവിടെ വരുമെന്നറിയില്ല. അവിടെ ഇബ്രാഹിം ടോറെ കൂടുതൽ സൈനികമായ ശക്തിയാവുന്നുണ്ടെന്നും അവരെ റഷ്യയും വടക്കൻ കൊറിയയും സഹായിക്കും എന്നും കേൾക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഈ കലങ്ങി മറിയുന്ന രാഷ്ട്രീയത്തിൽ വെള്ളക്കാരൻ്റെ അധിനിവേശ ശക്തികൾ, അധിനിവേശ ചിന്ത, അധിനിവേശ സംസ്കാരം മുൻകൈ നേടുമോ മേൽക്കൈ നേടുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ മനുഷ്യത്തെ സ്നേഹിക്കുന്ന, മനുഷ്യനെ സ്നേഹിക്കുന്ന ഫ്രഞ്ച് വിപ്ലവത്തിലെ മുദ്രാവാക്യങ്ങൾ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ അംഗീകരിക്കുന്ന എല്ലാ ജനങ്ങളും ഒത്തുകൂടി ഈ അക്രമത്തിനും അനീതിക്കും ചൂഷണത്തിനും ഒരാൾ മറ്റൊരാളുടെ ചൂഷണം ചെയ്യുന്ന യൂറോപ്യൻ സംസ്കാരത്തിനും എതിരായി ഒന്നിച്ച് പോരാടാൻ കയ്യും മെയ്യും മറന്ന് മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്തായാലും ഈ കാര്യത്തിൽ നമുക്ക് കൂടുതലായിട്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യാം എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഇന്ന് ലോകത്ത് ദക്ഷിണാഫ്രിക്കയിൽ അങ്ങനത്തെ ഒന്ന് വന്നു കഴിഞ്ഞാൽ മറ്റെല്ലാ രാജ്യത്തിലും, അതായത് എല്ലാ സ്വർണ്ണഖനികളും എല്ലാ യുറേനിയം ഖനികളും ലിത്തിയം ഖനികളും ഒക്കെ വെള്ളക്കാരൻ്റെ കയ്യിലാവും. കാരണം ഇന്ന് അതൊക്കെ വെള്ളക്കാരൻ്റെ കയ്യിലാണ്, ആഫ്രിക്കക്കാരുടെയാണ്, ആഫ്രിക്കൻ രാജ്യത്തിൻ്റെയാണ്. അവരുടെ പിതാമഹന്മാരൊക്കെ ഒന്നായിട്ട് കെട്ടിവരിഞ്ഞ്, നായാടി പിടിച്ച് കെട്ടിവരിഞ്ഞ് കപ്പലിൽ കയറ്റി മറ്റ് രാജ്യങ്ങളിൽ കൊണ്ട് വിറ്റവരെയും അടിമയാക്കി വിറ്റവരുടെ അവരാണ് ഇന്ന് അവരുടെ ഭരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ സമ്പത്താണ് ഇന്ന് അവരുടെ കയ്യിലുള്ളത്. ഇന്നും അത് അങ്ങനെ തന്നെ പോകുന്നു. ഇനി വരുന്ന കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ആഫ്രിക്കക്കാരുടെ ഉയർന്നു വരുന്ന ആഫ്രിക്കൻ ജനതയുടെ ആ സമരത്തിൽ നമുക്ക് അവരെ എല്ലാവിധ പിന്തുണയും നൽകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.